എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 6-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നിപ്പ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലുള്ള നിയന്ത്രണം തുടരുകയാണ്. 30-ലധികം സ്ഥലങ്ങളിൽ കണ്ടെയ്ൻമെന്റ് സോണുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട് തച്ചനാട്ടുകര പഞ്ചായത്തിലെ 7-ാം വാർഡ്, 8-ാം വാർഡ്, 9-ാം വാർഡ്, 11-ാം വാർഡ്, പാലക്കാട് കരിമ്പുഴ പഞ്ചായത്തിലെ 17, 18 വാർഡുകൾ, മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ് 1 മുതൽ 13 വാർഡുകൾ, കൂട്ടിലങ്ങാടി 11, 15 വാർഡുകൾ, മങ്കട 14-ാം വാർഡ്, കുറുവ പഞ്ചായത്ത് 2, 3, 5, 6 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണാണ്. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ കർശനമായ നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടെയ്ൻമെന്റ് സോണുകളിലേക്ക് അകത്തേക്കും പുറത്തേക്കും അവശ്യ യാത്രകൾ മാത്രമേ അനുവദിക്കുകയുള്ളൂ. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സമ്പൂർണ്ണ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുപരിപാടികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കടകൾ 6 മണിവരെ മാത്രമേ തുറക്കാവൂ. സംസ്ഥാനത്ത് മുഹറം അവധിയിൽ മാറ്റമില്ല. നേരത്തെ തയ്യാറാക്കിയ കലണ്ടർ പ്രകാരം ഞായറാഴ്ചയാണ് അവധി. ആ സ്ഥിതി തുടരും. അവധിയിൽ മാറ്റം ഉണ്ട് എങ്കിൽ സർക്കാർ ഇത് സംബന്ധിച്ച് ഉത്തരവ് ഇറക്കണമായിരുന്നു. ചന്ദ്രമാസ പിറവി പ്രകാരം ഈ മാസത്തെ മുഹറം 10 വരുന്നത് ജൂലൈ 7 തിങ്കളാഴ്ചയാണ്. അതിനാൽ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് TV Ibrahim MLA മുഖ്യമന്ത്രിക്ക് കത്ത് കൈമാറിയിരുന്നു. ചന്ദ്രമാസ പിറവിയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്ന മുഹറം 10 തിങ്കളാഴ്ചയാണ് കേരളത്തിൽ ആചരിക്കുന്നത്. സർക്കാർ കലണ്ടർ പ്രകാരം ജൂലൈ 6 ഞായറാഴ്ചയാണ് അവധി ഉള്ളത്. എന്നാൽ മുഹറം 10 ആചരിക്കുന്ന തിങ്കളാഴ്ച സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിക്കണം എന്ന് ആവശ്യം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയെന്നും ഫയൽ അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിന്റെ പരിഗണനയിലാണ് എന്നും TV Ibrahim MLA ഫേസ്ബുക്കിൽ അറിയിച്ചു. എന്തായാലും ഫയലിൽ തീരുമാനമാവുകയാണെങ്കിൽ ഇതിനകം തീരുമാനമാകേണ്ടതായിരുന്നു. എന്തായാലും അവധിയിൽ മാറ്റമില്ല. ഞായറാഴ്ച തന്നെയാണ് അവധി. തിങ്കളാഴ്ച സംസ്ഥാനത്ത് പ്രവൃത്തി ദിവസമായിരിക്കും. മറ്റു അറിയിപ്പുകളിലേക്ക് വന്നാൽ, മാറിയ പാഠപുസ്തകത്തിനനുസരിച്ച് ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലെ ഫസ്റ്റ് ബെൽ ഡിജിറ്റൽ ക്ലാസുകൾ ജൂലൈ 9 മുതൽ കൈറ്റ് വിക്ടേഴ്സിൽ സംപ്രേഷണം ചെയ്യും എന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. കുട്ടികൾക്കുള്ള അധിക പിന്തുണ എന്ന തരത്തിലാണ് ക്ലാസുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. സമഗ്ര ഗുണമേന്മയുള്ള വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി അക്കാദമിക് മോണിറ്ററിംഗ് പ്ലാറ്റ്ഫോമുകൾ പരിചയപ്പെടുത്താൻ കൈറ്റിന്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും നടത്തിയ ഹൈസ്കൂൾ പ്രധാന അധ്യാപക ശില്പശാലയിൽ വീഡിയോ കോൺഫറൻസിംഗിലൂടെ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൈറ്റ് CEO K Anwar സാദാത്തും പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂൾ സമയമാറ്റത്തിന് അംഗീകാരമായി. പുതിയ സമയക്രമം രാവിലെ 10 മണി എന്നുള്ളത് 9:45 മുതൽ വൈകുന്നേരം 4 മണി വരെ എന്നുള്ളത് 4:15 വരെയാക്കിയിട്ടാണ് പുതുക്കി നിശ്ചയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് വൈദ്യുതി വാഹനങ്ങൾ അധികരിച്ചു വരികയാണ്. വൈദ്യുതി വാഹനവുമായി ദീർഘദൂരം യാത്ര ചെയ്യുന്നവർക്ക് വാഹനം വഴിയിൽ നിന്നു പോകുമെന്ന ആശങ്ക ഇനി വേണ്ട. ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകൾ എവിടെയാണ് എന്ന് കണ്ടെത്തുന്നതിന്, അടുത്തുള്ള ചാർജിംഗ് സ്റ്റേഷൻ ഏതാണ് എന്ന് അറിയുന്നതിനും അടുത്തുള്ള ചാർജിംഗ് സ്റ്റേഷനുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള തകരാറുകൾ ഉണ്ടോ എന്ന് അറിയുന്നതിനും നമുക്ക് ആവശ്യമായ തരത്തിലുള്ള ശേഷിയുള്ള മെഷീനുകൾ ഉണ്ടോ എന്ന് സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അറിയാനും സാധിക്കുന്ന തരത്തിൽ വൈദ്യുതി വാഹന ഉപയോക്താക്കൾക്കായി അനാർട്ട് വികസിപ്പിച്ച EC4EV application നിരവധി ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പുറത്തിറക്കി. ഇതിന്റെ ട്രയൽ റൺ സംസ്ഥാനത്തെ 18 ചാർജിംഗ് സ്റ്റേഷനുകളിൽ നടക്കുകയാണ്. ഉടൻ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാകുന്നതാണ്. നിങ്ങൾ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുതിർന്ന പൗരന്മാരുണ്ടോ? ഉണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മുതിർന്ന പൗരന്മാർക്ക് നൽകുന്ന നിരവധി സഹായങ്ങളും അതുപോലെ തന്നെ ആനുകൂല്യങ്ങളും ഉണ്ട്. മുതിർന്ന പൗരന്മാർക്കായിട്ട് നിലവിൽ സംസ്ഥാനത്തുള്ള രണ്ട് പദ്ധതികളാണ് വയോരക്ഷ, വയോമിത്രം പദ്ധതികൾ. മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന രണ്ട് പദ്ധതികളാണിവ. അതിൽ ഒന്നാമത്തേതാണ് വയോമിത്രം. സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് ആരംഭിച്ചിട്ടുള്ള നൂതന പദ്ധതിയാണ് വയോമിത്രം പദ്ധതി. പദ്ധതി നടപ്പിലാക്കുന്ന പ്രദേശത്തെ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി വിവിധ പദ്ധതികളും വയോജനങ്ങളെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കായിട്ടുള്ള വിവിധ പദ്ധതികളും നടപ്പിലാക്കുന്നു. മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിൽ താമസിക്കുന്ന 65 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്കാണ് വയോമിത്രം പദ്ധതിയിലൂടെ സഹായങ്ങൾ സൗജന്യമായി ലഭിക്കുന്നതിന് അർഹതയുള്ളത്. ഈ പ്രദേശങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് വൈദ്യസഹായം, സൗജന്യ മരുന്ന്, കൗൺസിലിംഗ് എല്ലാം ഈ പദ്ധതി പ്രകാരം നൽകി വരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർപ്പറേഷനുകളിലും പാലിയേറ്റീവ് കെയർ സേവനങ്ങൾ വയോമിത്രം പദ്ധതി പ്രകാരം സംസ്ഥാനത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്ക് വീടുകളിലെത്തി പാലിയേറ്റീവ് ഹോം കെയർ സൗജന്യ സേവനം നൽകി വരുന്നുണ്ട്. വയോജനങ്ങളെ ആശുപത്രികളിൽ കൊണ്ടുപോകുന്നതിനും തിരിച്ചു കൊണ്ടുവരുന്നതിനും സൗജന്യ ആംബുലൻസ് സേവനം നൽകി വരുന്നു. ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള സൗജന്യ സേവനങ്ങളും ഹോം കെയർ സംവിധാനത്തിലൂടെ നൽകുന്നു. വയോജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി ഹെൽപ്പ് ഡെസ്കുകളും നിലവിലുണ്ട്. കേരള സംസ്ഥാനത്തിന് വയോജന സൗഹൃദത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ ഒരു ടോൾ ഫ്രീ നമ്പറാണ് 14567 എന്നുള്ളത്. ഈ ഒരു നമ്പർ എല്ലാ മുതിർന്ന പൗരന്മാരും അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർ വീട്ടിലുള്ളവരും ശ്രദ്ധിച്ചു വെക്കുക. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് ഈ എയ്ഡ് ലൈൻ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് പ്രകാരം മുതിർന്ന പൗരന്മാർക്ക് അവരുടെ എല്ലാ പ്രയാസങ്ങളും പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ രോഗാനന്തര മാനസിക സമ്മർദ്ദം കുറക്കുന്നതിനും ഈ 14567 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.
ഓരോ നാട്ടിലും വിവിധ വകുപ്പുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ സേവനങ്ങളെല്ലാം നടപ്പിലാക്കി വരുന്നത്. അതായത് മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി വിവിധ സംസ്ഥാന സർക്കാരിൻ്റെ വകുപ്പുകൾ നൽകുന്ന സഹായങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പരാതികൾ, പെൻഷൻ, സന്നദ്ധ സംഘടനകൾ, അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾ, ഇവയെല്ലാം കുറിച്ച് അറിയുന്നതിനും ഈ നമ്പറുമായി ബന്ധപ്പെടാം. അതുപോലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച നിയമം 2007-മായി ബന്ധപ്പെട്ട വിവരങ്ങൾ, വയോജനങ്ങൾക്ക് നേരെയുള്ള അതിക്രമണത്തിന് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ, മാനസികാരോഗ്യത്തിനുള്ള പിന്തുണ, അഗതികളായിട്ടുള്ള വയോജനങ്ങളുടെ പുനരധിവാസം, ഇവയെല്ലാം ഈ ഒരു 14567 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടുക വഴി ലഭ്യമാകുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പദ്ധതിയാണ് വയോരക്ഷാ പദ്ധതി. സാമൂഹിക, സാമ്പത്തിക, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്ന മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യത്തിൽ സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നിലവിലുള്ളത്. ആരുടെയും കരുതലും സഹായവും തുണയും ഇല്ലാതെ ജീവിക്കുന്നവരും ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും പങ്കാളി മരണപ്പെട്ടതുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന വയോജനങ്ങളുടെയും അടിയന്തര വൈദ്യസഹായം നൽകുക, വയോജനങ്ങളുടെ പുനരധിവാസം ഉറപ്പുവരുത്തുക, കെയർ ഗീവർമാരുടെ സഹായം ഉറപ്പുവരുത്തുക, അത്യാവശ്യ ഘട്ടങ്ങളിൽ നിയമസഹായം എന്നിങ്ങനെയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ.
എന്നിങ്ങനെയാണ്.
അതിനാൽ തന്നെ മുതിർന്ന പൗരന്മാർ ഇത്തരം സഹായ പദ്ധതികളെക്കുറിച്ച് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്പർ മറക്കേണ്ട, 14567 എന്ന നമ്പർ എപ്പോഴും ഓർത്തു വെക്കുക. എന്ത് സഹായത്തിനും അതിനെ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള പാലിയേറ്റീവ് ഹോം കെയറുമായി മുതിർന്ന പൗരന്മാരുടെയും വീട്ടിലെ കിടപ്പ് രോഗികളുടെയും സഹായത്തിന് വേണ്ടി എപ്പോഴും വിളിക്കാവുന്നതാണ്. വീട്ടുകളിലെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന വിവിധ വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകി വരുന്നു. കാഴ്ച പരിമിതി ഉള്ളവർക്ക് സൗജന്യ കണ്ണട ലഭ്യമാക്കുന്നത്, അതുപോലെ കമ്പിളിപ്പുതപ്പ് വിതരണം, കട്ടിൽ വിതരണം, ദന്തനിര മാറ്റി സ്ഥാപിക്കുന്നതിന് മന്ദഹാസം പദ്ധതി പ്രകാരം സഹായം, ഷുഗർ രോഗികൾക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതി, മുതിർന്ന പൗരന്മാർക്കായി ഊന്നുവടി സൗജന്യമായി പഞ്ചായത്തുകൾ വഴി ലഭ്യമാക്കുന്നത്, ഇങ്ങനെ നിരവധി പദ്ധതികളുണ്ട്. ഇവയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഇതിന് കൃത്യമായിട്ടുള്ള അപേക്ഷകൾ നൽകേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗനവാടിയുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുമായിട്ടോ ബന്ധപ്പെടുക. ഇതിന് കൃത്യമായിട്ട് അപേക്ഷ നൽകേണ്ട സമയങ്ങളുണ്ട്. ആ ഒരു സമയത്ത് തന്നെ അപേക്ഷകളും നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്തരം സഹായങ്ങളെയും അവകാശങ്ങളെക്കുറിച്ചും എപ്പോഴും അറിഞ്ഞിരിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് നമ്മുടെ ചാനൽ എപ്പോഴും ഫോളോ ചെയ്യാനും ശ്രദ്ധിക്കുക. മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.